ഗൈസ് നോക്ക്, എന്തൊരു ഭംഗി,
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
സൂപ്പർ.
എന്നാ വാ, ഉപ്പിലിട്ട് വാങ്ങ, ഉപ്പിലിട്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും കൂടി നൈറ്റിൽ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് ബീച്ച് കറങ്ങാൻ പോയിട്ടോ. ഗൈസ്, പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇതാണ് കേട്ടോ ഫറൂഖ് വാൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് നൈറ്റ് ആയതുകൊണ്ട് പിന്നെ നല്ല ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. ഞാൻ ബീച്ചിലെത്തിയ വാർത്ത തന്നെ എൻ്റെ കണ്ണു പോയത് ആ ബട്ടർ കോണുമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ കോണൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബട്ടർ കോണ്, എനിക്കിഷ്ടമാണ് ബട്ടർ കോണ്. പിന്നെ നമ്മൾ ടോയ്സൊക്കെ വാങ്ങി. എനിക്കൊരു ലൈസറും പിന്നെ മോനിക്കൊരു കളിപ്പാട്ടും വാങ്ങി. ഗൈസ്, നമ്മൾ ഉപ്പിലിട്ട് തിന്നാൻ പോയിട്ടോ. എമിക്ക് എമിമോനിക്ക് ചൊരണ്ടൈസ് മതി കേട്ടോ. നമ്മളെല്ലാവരും ഉപ്പിലിട്ട് തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പിലിട്ടത്. ഇത് ലൈസറിന്റെ കളികളാണ് കേട്ടോ. ഞാൻ എമിമോന് നല്ലോണം കളിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ടോർച്ചടിക്കും, ആളത് പിടിക്കാൻ പോകും, പിന്നെ ഞാൻ മാറ്റും, പിന്നെ ആള് പിടിക്കാൻ പോകും. അപ്പോൾ ഞാനും എൻ്റെ അനിയൻ കൂട്ടനും കുറേ നേരം കളിച്ചു. അതുകൊണ്ട് നല്ലോണം നേരം വൈകിട്ടോ. നമ്മൾ പോകുമ്പോഴത്തേനും ഒരു മണിയായി ഗൈസ്. അങ്ങനെ ഒരു മണിയായിട്ടോ നമുക്ക് നല്ലോണം വിശന്നു. അപ്പോൾ എല്ലാ ഹോട്ടലും അടിച്ചു. നമ്മൾ അവസാനം ഒരു തട്ടുകടയിൽ എത്തിയിട്ടോ. നല്ല വിശപ്പുകൊണ്ടൊക്കെ നല്ല ചൂടുള്ള വട്ടൂര്. പിന്നെ നമ്മൾ കോഴി നിറച്ചതും കഴിച്ചു. അവിടെ നോർമൽ ചാർജുമാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് അവിടെ ഉള്ളത്.
ഒരു മണി ആയപ്പോഴും കൊ- കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് പോവാണെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. അവിടെ തട്ടുകടകൾ എങ്ങനെ ഒരു മണി കഴിഞ്ഞാലും അത് തുറക്കിട്ടോ. പ്രാവാണ് കോഴിയാണ്?
പ്രാവാണോ കോഴിയാണോ?
കാക്ക.
മുട്ട ഇറക്കാൻ വേണ്ടി.
എന്റെ കാക്ക.
ഇത് മുട്ട നല്ല മസിൽ വരുന്ന മുട്ടയാണ്. ഇതിന്റെ കോഴിന്റെ മുട്ട കഴിച്ചിട്ടില്ല, കാടമുട്ട.
ആനമുട്ട.
ആ.
എത്ര വലുതാ?
ആ, അതിന്റെ വലിയ കാടമുട്ട.
ഉമ്മച്ചി നുള്ളി തരാം.
ഗൈസ്, പിന്നെ ഈ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഇന്നത്തെ വിശേഷം ഇതാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയി പിന്നീട് വരാം കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവർ വേഗം ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye bye.